വിഷരഹിത പച്ചക്കറി ഉൽപാദനം അടുക്കളത്തോട്ടത്തിൽ എന്ന ലക്ഷ്യം മുൻനിർത്തി രാമശ്ശേരിയിൽ നൂറ്റി പത്ത് വീടുകളിൽ അടുക്കളത്തോട്ടം നിർമ്മിക്കുന്നു. രാമശ്ശേരിക്കാർക്ക് വിഷരഹിത പച്ചക്കറി രാമശ്ശേരിയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണ് സൗപർണിക കൃഷിക്കൂട്ടം. ജൈവ കർഷകരുടെ കൂട്ടായ്മ ഓർഗ ഹബ്ബ, കേരള ജൈവ സംരക്ഷണ സമിതി എന്നിവരുടെ സഹകരണത്തോടുകൂടി രാമശ്ശേരിയിലെ എല്ലാ വീടുകളിലും പച്ചക്കറി കൃഷി ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം മലമ്പുഴ M L A A Prabhakaran നിർവഹിച്ചു.
അപ്പോൾ ഇവിടെയാണെങ്കിൽ കൃഷി വകുപ്പ് ബഹുമുഖമായ പ്രവർത്തനങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ് എലപ്പുള്ളി. അവരാണെങ്കിൽ വളരെ മാതൃകാപരമായി എന്തൊക്കെയൊക്കെയോ നോക്കുന്നുണ്ട്. ചിലതൊക്കെ പരാജയപ്പെടുന്നുണ്ട്, ചിലതൊക്കെ വിജയിക്കുന്നുണ്ട്. അതാണ് വിഷയം. പിന്നെ കുറേ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ ഒരു മഞ്ഞ കൃഷിയിൽ ഞാനും കൂടി പങ്കെടുത്തിട്ടാണ് എ വി പിയും നമ്മുടെ കൃഷിക്കാരും കൂടിയിട്ടുള്ള ഒരു കരാറിന്റെ ഭാഗമായിട്ട് ആ മഞ്ഞ കൃഷി പരാജയപ്പെട്ടു. അതെനിക്ക് ആ സ്ഥലം കണ്ടപ്പോൾ തന്നെ തോന്നി, ഇവിടെ മഞ്ഞ വെച്ചിട്ട് ഇത് പിടിക്കില്ല എന്ന്. പോട്ടെ, എന്തായാലും വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ഒരു പ- കൃഷി സംവിധാനം ഇവിടെ ഏഹ്, ഡിപ്പാർട്ട്മെന്റിന്റെയും അതുപോലെ കർഷകരുടെയും ഒക്കെ ഏഹ്, പിന്നെ കൂട്ടായ്മയുടെ ഭാഗമായി.
സൗപർണിക കൃഷിക്കൂട്ടം സെക്രട്ടറിയും മാർഗ ഹബിന്റെ സിഇഒയുമായ എസ് ഉദയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. പാഡിക്കോ ചെയർമാൻ കെ ആർ സുരേഷ് കുമാർ, എലപ്പുള്ളി കൃഷിഭവൻ കൃഷി അസിസ്റ്റന്റ് സനൽകുമാർ, ഹരിതവനി പച്ചക്കറി കൃഷിക്കൂട്ടം പ്രതിനിധി വി ചെന്താമര, കെ വാസുദേവൻ രാമശ്ശേരി, എം സുന്ദരൻ വേങ്ങോടി, പ്രദീപ് നൈതാരക്കോട് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.